നമസ്കാരം. മഹാരാഷ്ട്രയിലെ വനത്തിൽ ഒരു വിദേശ വനിതയെ ആ, മരത്തിൽ ബന്ധിപ്പിക്കപ്പെട്ട നിലയിൽ കണ്ട സംഭവത്തിൽ ദുരൂഹത മാറുന്നു. കാട്ടിൽ ആട് മേയ്ക്കാനെത്തിയ ഇടയന്മാരാണ് ഒരു സ്ത്രീയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ ഇടയന്മാർ കണ്ടത് ഒരു സ്ത്രീയെ മരത്തിൽ കെട്ടിയിട്ടിരിക്കുന്നതായിട്ടാണ്. മുംബൈയിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ അകലെയുള്ള സൊനൂർലി ഗ്രാമത്തിലാണ് സംഭവം നടന്നത്. ഇവരെ ഉടൻ തന്നെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. തുടർന്ന് അവരെ വീണ്ടും ആ, മറ്റ് ചികിത്സാ സംവിധാനങ്ങളുള്ള ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ആശുപത്രി അധികൃതരോട് ഇവർ ആദ്യം പറഞ്ഞത് അവരുടെ ഭർത്താവ് ഇവരെ ഏതാണ്ട് നാൽപ്പത് ദിവസം മുമ്പ് ഇവിടെ ഉപേക്ഷിച്ചു പോയി എന്നാണ്. Lalita Kayi Kumar എന്നാണ് ഇവരുടെ പേര്. അമേരിക്കൻ പൗരത്വമുള്ള വ്യക്തിയാണ് ഈ അൻപതുകാരി. പിന്നീട് ഇവർ മനഃശാസ്ത്ര ചികിത്സയ്ക്ക് വിധേയയായി. അപ്പോഴാണ് ഇവർ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ഇവർ വിവാഹം കഴിച്ചിട്ടില്ല എന്നായിരുന്നു ആദ്യം നൽകിയ ആ, വിവരം. പിന്നീട് ഇവർ ഹലൂസിനേഷൻ എന്ന, അതായത് മിഥ്യാദൃശ്യങ്ങൾ കാണുന്ന ഒരു മാനസിക പ്രശ്നത്തിന് അടിമയായിരുന്നു എന്ന സത്യവും ഇവരെ പരിശോധിച്ച മനഃശാസ്ത്രജ്ഞന്മാർ മനസ്സിലാക്കി. തൻ്റെ ഭർത്താവാണ് ഈ മരത്തിൽ കെട്ടിയിട്ടതിന് ശേഷം മുങ്ങിയത് എന്ന് പറഞ്ഞ ഇവർ പിന്നീട് താൻ വിവാഹമേ കഴിച്ചിട്ടില്ല എന്നും വെളിപ്പെടുത്തി. ഇവർ തന്നെയാണ് വനത്തിലെത്തി സ്വന്തമായി കാലിൽ ചങ്ങലയിട്ട് മരത്തിൽ കുരുക്കിയത് എന്നും ചോദ്യം ചെയ്യലിൽ നിന്ന് അവർക്ക് മനസ്സിലാക്കാനും കഴിഞ്ഞു. Visa കാലാവധി കഴിഞ്ഞതും കയ്യിലുണ്ടായിരുന്ന പണമെല്ലാം തീർന്നതുമാണ് ഇവരെ വല്ലാത്ത വിഷമസന്ധിയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിനാണ് ഇവരെ ഈ വനപ്രദേശത്ത് നിന്ന് ആ നാട്ടുകാർ കണ്ടെത്തി അധികൃതരെ ഏൽപ്പിച്ചത്. ഇവരെ കണ്ടെത്തിയ ഇടയന്മാർ നാട്ടുകാരെ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് അവർ പോലീസിൽ വിവരം എത്തിക്കുകയും തുടർന്ന് പോലീസുകാരെത്തി ഇവരെ ചങ്ങലയിൽ നിന്ന് മോചിപ്പിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തത്. ദിവസങ്ങളോളം വെള്ളം കുടിക്കാതെയും ഭക്ഷണം കഴിക്കാതെയും ഇരുന്നതിൻ്റെ ക്ഷീണമായിരുന്നു ഇവരുടെ പ്രധാന പ്രശ്നം. സംസാരിക്കാൻ കഴിയാതിരുന്ന ഇവർ പിന്നീട് കടലാസിലാണ് എഴുതി കൊടുക്കുകയായിരുന്നു തൻ്റെ ജീവിത സാഹചര്യങ്ങൾ എല്ലാം തന്നെ. തൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളും ഇവർ വളരെ വ്യക്തമായി തന്നെ ഈ കടലാസിൽ എഴുതി കൊടുത്തിരുന്നു. എന്നാൽ ഒരു മാസത്തിലധികം ഒരു വ്യക്തിക്ക് ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ ജീവിക്കാനും കഴിയുകയില്ല എന്ന സത്യം മനസ്സിലാക്കിയ ആശുപത്രി അധികൃതരാണ് പിന്നീട് പോലീസിനോട് ഇക്കാര്യം വെളിപ്പെടുത്തുകയും തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിലാണ് ഇവർ എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തിയത്. പിന്നീട് ഇവരുടെ പാസ്പോർട്ടിൻ്റെ ഫോട്ടോ കോപ്പി പരിശോധിച്ച പോലീസ് അതിൽ ഇവർ അമേരിക്കൻ പൗരത്വമുള്ള ആളാണെന്നും മസാച്യുസെറ്റ്സിലാണ് ഇവർ താമസിക്കുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇവരുടെ കൈവശം മൊബൈൽ ഫോണും ഒരു ടാബും ഏതാണ്ട് മുപ്പത്തി ഒന്നായിരത്തോളം രൂപയും ഉണ്ടായിരുന്നു. ഏതായാലും പോലീസ് അമേരിക്കയിലുള്ളവരുടെ ബന്ധുക്കളെ കണ്ടുപിടിച്ച് ഈ വിവരം അവരെ അറിയിച്ചിട്ടുണ്ട്. എത്രയും വേഗം തന്നെ ഇവരുടെ ബന്ധുക്കൾ അമേരിക്കയിൽ നിന്നെത്തി ഇവരെ കൂട്ടിക്കൊണ്ടു പോകും എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഇവർ ആ, ഭക്ഷണം കഴിക്കുകയും വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നേരിയ തോതിൽ എക്സർസൈസ് ചെയ്യുന്നുണ്ട്. എത്രയും വേഗം അസുഖം ഭേദമായി ഇവർ അമേരിക്കയിലേക്ക് തന്നെ, ഇവരുടെ ബന്ധുക്കളുടെ അടുത്തേക്ക് തന്നെ പോകും എന്ന ആ, ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ ആ, അവിടുത്തെ പോലീസ് അധികൃതരും ഇവരെ കണ്ടെത്തിയ നാട്ടുകാരും ആശുപത്രി അ- അധികൃതരും എല്ലാം തന്നെ. ആദ്യ ദിവസങ്ങളിലൊക്കെ തന്നെ ഇത് വല്ലാത്തൊരു വിവാദമാണ് സൃഷ്ടിച്ചിരുന്നത്. ഒരു സ്ത്രീയെ വനത്തിൽ ഇത്തരത്തിൽ കെട്ടിയിട്ടിട്ട് ഭർത്താവ് രക്ഷപ്പെടുക എന്നുള്ളത് ആ, പലർക്കും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവിടുത്തെ പ്രാദേശിക ആ, പത്രങ്ങളുമൊക്കെ ഇത് വലിയൊരു വാർത്തയാക്കിയിരുന്നു. ഏതായാലും ഒടുവിൽ സത്യം പുറത്തു വന്നിരിക്കുന്നു.